ഒരു അനുഭവ സാക്ഷ്യം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്നലെ സീറോ മലബാർ സഭയുടെ കോൺഫറൻസ് പാലയിൽ വെച്ച് നടന്നുവല്ലോ. അത് ഞാൻ രാവിലെ കാണുകയുണ്ടായി. ഇപ്പോൾ പാലാ ബിഷപ്പിനെ കണ്ടു, ജോസ് കല്ലറയ്ക്കൽ പിതാവ്. ആ പിതാവിനെ കണ്ടപ്പോൾ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. എൻ്റെ മനസ്സിൽ ഒത്തിരി സന്തോഷം തോന്നിയ ഒരു സംഭവം. അതായത് 2008-ൽ 2007-ൽ എൻ്റെ രാജാവായിരുന്ന ഈശോ പുസ്തകം കൊണ്ട് ഞാൻ വെളുപ്പിനെ ഞാനും വീട്ടിൽ എന്നെ സഹായിക്കുന്ന ഒരു സ്ത്രീയും വണ്ടി ഓടിക്കാൻ ഒരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടി പുലർച്ചയ്ക്ക് പുറപ്പെട്ടു പുസ്തകങ്ങളായിട്ട്. കുറേ കാർഡ്ബോർഡ് ബോക്സ്, കാർട്ടൂണിൽ പുസ്തകങ്ങളൊക്കെ ആയിട്ട് പോകും വഴി എല്ലാ പള്ളികളിലും പള്ളികളിലുടെ ബുക്ക് സ്റ്റാളിൽ വിൽപ്പനയ്ക്കായിട്ടും അങ്ങനെ ഓരോ പള്ളികൾ കയറി കോട്ടയം, ഭരണങ്ങാനം, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ പോയി. അപ്പോൾ പാല അവിടെ എത്തിയപ്പോൾ സെൻറ്റ് തോമസ് കോളേജ്, പള്ളി, ബിഷപ്പ് ഹൗസ്, ഇതെല്ലാം അടുത്തടുത്ത് തന്നെയായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഏതാണ്ട് ഉച്ചയായി, ഉച്ച നേരമായി. ബിഷപ്പ് ഹൗസിലെത്തിയപ്പോൾ ബിഷപ്പിന് പുസ്തകം കൊടുത്തിട്ട് ഞങ്ങൾ 3 പേരും ബിഷപ്പിന് പുസ്തകം കൊടുത്തിട്ട് വേഗം ഇറങ്ങുകയാണ്. ഭക്ഷണം കഴിച്ചിരുന്നില്ല. അപ്പോൾ പിതാവിനോട് പുസ്തകം കൊടുത്തിട്ട് ഞാൻ എഴുതിയ പുസ്തകമാണ് രാജാവായിരുന്ന ഈശോ പുസ്തകമാണ്. എന്നെ അറിയൊന്നുമില്ല ബിഷപ്പ്. ഞാനിങ്ങനെ എല്ലായിടത്തും കൊടുക്കുന്ന പോലെ ബിഷപ്പ് ഹൗസ്, പള്ളി, കോൺവെൻറ്റ്, ലൈബ്രറികൾ, ബുക്ക് സ്റ്റാളുകൾ അങ്ങനെ കൊടുക്കുന്നതോടുകൂടി ബിഷപ്പ് ഹൗസിൽ അന്ന് ഉണ്ടായിരുന്ന പാലാ ബിഷപ്പ് ഇന്നലെ കണ്ടു. ആ ബിഷപ്പിൻ്റെ കയ്യിൽ പുസ്തകം കൊടുത്തു ബിഷപ്പ് ഹൗസിൽ പോയിട്ട്. എന്നിട്ട് ഞാൻ വേഗം ഇറങ്ങുകയാണ്. അല്ല, നല്ല വിശപ്പുണ്ട്, എന്തെങ്കിലും കഴിക്കണമെന്ന് വെച്ചിട്ട് വേഗം കോളേജിൽ പോയി. പുസ്തകം 30 എണ്ണം അവിടെ ബുക്ക് സ്റ്റാളിൽ വിൽപ്പനയ്ക്കും വെച്ചു, വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചു. വിൽപ്പനയ്ക്ക് വെക്കൽ തന്നെയാണുള്ളത്, എടുക്കലും പോയി എടുക്കലും ചിലവായത് നോക്കി വല്ലതും ചിലവായിട്ടുണ്ടെങ്കിൽ പൈസ മേടിക്കലും അതൊന്നും ഇല്ല, കൊടുക്കലും വെക്കലും മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് സാധാരണ പതിവ്. അങ്ങനെ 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 ഈ ബിഷപ്പിനോട് പറഞ്ഞ് വേഗം ഇറങ്ങുന്നതാണ്. അപ്പോൾ ബിഷപ്പ് ചോദിച്ചു, വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുസ്തകം നിർത്തി നോക്കി, ഒന്നും ചെയ്യില്ല, ചട്ട കണ്ടിട്ടുണ്ട് അത്രമാത്രം. പുസ്തകം ഇങ്ങനെ വെറുതെ നോക്കിയെന്ന് മാത്രമേ ഞാൻ എഴുതിയ ബുക്കാണ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ബിഷപ്പ് ചോദിച്ചു, വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു ബിഷപ്പ് ചോദിക്കുമ്പോൾ. അത് സാരമില്ല, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. വെള്ളം ഒത്തിരി അങ്ങനെ പറഞ്ഞ. അപ്പോൾ വേഗം ബിഷപ്പ് ഇങ്ങോട്ട് പറഞ്ഞു, ഞാനും ഭക്ഷണം കഴിച്ചിട്ടില്ല, അതായത് ബിഷപ്പും ഭക്ഷണം കഴിച്ചിട്ടില്ല, നിങ്ങൾ മൂന്ന് പേരും ഞാനും കൂടെ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അതിശയം തോന്നി എനിക്ക്. എന്നാലും ഈ ബിഷപ്പ് ഇത്ര എളിമയോട് കൂടി ഇങ്ങനെ പറഞ്ഞുവല്ലോ. അല്ല, അപ്പം എനിക്ക് ആകെ ഒരു ഇതുപോലെയായിട്ട് ഞാൻ പറഞ്ഞു, വേണ്ട, ഞങ്ങളവിടെ പുറത്ത് പോയിട്ട് ഹോട്ടലിൽ നിന്ന് കഴിക്കാം. ബിഷപ്പ് പറഞ്ഞു, വേണ്ട, ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞു. വേഗം വെള്ളം കൊണ്ടുവന്നു. ഞങ്ങൾ മൂന്ന് പേരും ഡൈനിങ് ടേബിളിൻ്റെ അവിടെ കസേരമ ബിഷപ്പ് കഴിക്കുന്ന അവിടെ തന്നെ ഞങ്ങളെ മൂന്ന് പേരെ ഇരുത്തി ഭക്ഷണം ഇതാക്കി. ബിഷപ്പും ഞങ്ങൾ മൂന്ന് പേരും കൂടി ഭക്ഷണം കഴിച്ചു. പക്ഷേ അന്ന് ആ ബിഷപ്പിൻ്റെ സംസാരം ഞാൻ വളരെയധികം സന്തോഷിച്ചു. എന്നെ അറിയൂല്ല, ഒന്നുമില്ല. ആ ബിഷപ്പ് എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഇങ്ങോട്ട് പോന്നു. ഈ അടുത്ത് ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രശ്നം, ബിഷപ്പിന് എതിരായിട്ട് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഞാൻ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ അതിൽ എഴുതലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ബിഷപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം ഞാൻ ബിഷപ്പിനെ പ്രാർത്ഥനയിൽ ഓർക്കാറുണ്ട്. ലവ് ജിഹാദിൻ്റെ അതിൽ സംസാരിച്ചപ്പോൾ ബിഷപ്പിന് സപ്പോർട്ടായിട്ട് ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഞാൻ ബിഷപ്പ് പറയുന്നത് വളരെ കാര്യമുണ്ട്, ബിഷപ്പ് പറയുന്നത് സത്യമാണ്, പിന്നെ എന്തൊക്കെയോ നല്ല കാര്യങ്ങൾ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ എഴുതലും ഇതൊക്കെ ചെയ്തു. അപ്പം എന്നോട് ആരോ പറഞ്ഞു, ആരോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അമ്മ സൂക്ഷിച്ച്, അമ്മ എന്നോട് മക്കളാരാന്ന് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞു ഇതൊക്കെ സൂക്ഷിച്ച് എഴുതിക്കോളോ, അല്ലെങ്കിൽ ഈ ലവ് ജിഹാദിൻ്റെ ആൾക്കാർ ചിലപ്പം നിന്നെ കാച്ചിക്കളയും അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ച പോലെ തന്നെ. പറഞ്ഞു, ഞാൻ എന്തിനു ഞാൻ പേടിക്കണം, അങ്ങനെയാണ് എൻ്റെ മരണം, അങ്ങനെയാണ് ആണെങ്കിൽ അങ്ങനെയാവട്ടെ ദൈവത്തിന് വേണ്ടിയും ദൈവത്തിന് വേണ്ടിയിട്ട് ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നവർക്ക് വേണ്ടിയും ഞാൻ സംസാരിച്ചിട്ട് എഴുതിയിട്ടും ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതിയിട്ടും എന്തെങ്കിലും എനിക്ക് സംഭവിക്കുകയാണെങ്കിൽ അത് ദൈവത്തിൻ്റെ ഇഷ്ടമാണെന്ന് വിചാരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഞാനത് ഇന്നലെ ഇത് കണ്ടപ്പോൾ ആ പിതാവിനെ ഒന്നുകൂടി ഓർത്തു വന്നു മാത്രം. അപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഈ സുഗതകുമാരിയുടെ ഒരു ഫേസ്ബുക്കിലുള്ള ഒരു നാലഞ്ച് ചെറിയ വരിയാണ് കേട്ടോ. ഒന്നും വേണ്ടാതായി കഴിയുമ്പോഴാണല്ലോ നമുക്ക് പണ്ടൊരിക്കൽ മോഹിച്ചതൊക്കെ കിട്ടുക. കിട്ടുമെന്നാവുമ്പോൾ അതിൻ്റെ വില കെടുന്നു. അല്ലെങ്കിലും കാലം കെടുത്താത്ത തീ ഏതുണ്ട്? അപ്പം അതിനൊരു മറുപടിയാണ് കേട്ടോ. ഇത്രയാണ് അതിൽ സുഗതകുമാരിയുടെ 5 കുഞ്ഞു വരികൾ, അല്ല ഒരു 3 വരികൾ. ഒന്നും വേണ്ടാതായി കഴിയുമ്പോഴാണല്ലോ നമുക്ക് പണ്ടൊരിക്കൽ മോഹിച്ചതൊക്കെ കിട്ടുക. കിട്ടുമെന്നാവുമ്പോൾ അതിൻ്റെ വില കെടുന്നു. അല്ലെങ്കിലും കാലം കെടുത്താത്ത തീ ഏതുണ്ട്? കാരണം ആ ചില കാര്യങ്ങളായിരിക്കരുത് നമ്മുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്നും നാം എന്തായിരിക്കുന്നുവോ അതിൽ ആണ് യഥാർത്ഥ സന്തോഷം എന്നും നാം തിരിച്ചറിയണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒന്നാമത് ദൈവത്തിലും രണ്ടാമത് നമുക്ക് തന്നെയും പിന്നീട് മാത്രം ആഗ്രഹങ്ങൾക്കും പ്രാധാന്യം കൊടുത്താൽ ഒന്നും നമ്മളെ അപ്സെറ്റ് ആക്കില്ല. ഈ ലൈഫ് മുഴുവൻ ഓരോ ഘട്ടങ്ങളിലും നമ്മളെ റിപ്പീറ്റ് പഠിപ്പിക്കുന്ന ഒരു പാഠമേ ഉള്ളൂ. അതാണ് ആഗ്രഹങ്ങളെ നിലയ്ക്ക് നിർത്തുക എന്നത്. കാരണം ആ കേവലമായ ആഗ്രഹങ്ങൾക്കും എത്രയോ മുകളിലാണ് നമ്മളും നമ്മുടെ ആത്മാവും. അതുകൊണ്ടാണ് യേശു കർത്താവ് ഇങ്ങനെ മുന്നറിയിപ്പ് നൽകിയത്: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ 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 നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്ത് പ്രയോജനം? ലൂക്കാ 9:25.
അപ്പോസ്തലന്മാരെ അയക്കുന്നു. ലൂക്കാ 9-ാം അധ്യായം 1-5. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെയും മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. അവൻ പറഞ്ഞു, യാത്രയ്ക്ക് വഴിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും എടുക്കരുത്. 2 ഉടുപ്പും ഉണ്ടായിരിക്കരുത്. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിക്കുന്നുവോ അവിടെ താമസിക്കുക, അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യുക. നിങ്ങളെ സ്വീകരിക്കാതിരിക്കുന്നവരുടെ പട്ടണത്തിൽ നിന്ന് പോകുമ്പോൾ അവർക്കെതിരെ സാക്ഷ്യത്തിനായി നിങ്ങളുടെ കാലിലെ പൊടി തട്ടിക്കളയുവിൻ. അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള ആ വരി വായിച്ചപ്പോൾ, ആ വാക്യം വായിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. 2007-ൽ, 2006-ൽ, അതായത് 18 കൊല്ലം മുൻപ് എൻ്റെ മകളുടെ കല്യാണം, മൂത്ത മകളുടെ, 2 പെൺമക്കളാണ് എനിക്ക്, മൂത്ത മകളുടെ കല്യാണം ആലോചിച്ച് കപ്പലിൽ ജോലിയുള്ള ഒരു വ്യക്തി, ഒരു പയ്യനാണ് ആലോചിച്ച് ഒരു ബ്രോക്കറായിട്ട് കല്യാണം ആലോചിച്ച് വന്നത്. അങ്ങനെ വർഗീസേട്ടൻ ആ സമയത്ത് ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ടു, മകൾക്കും താല്പര്യക്കുറവൊന്നുമില്ല. അങ്ങനെ കല്യാണം ഉറപ്പിക്കാനായിട്ട് പോകുന്നതിനേക്കാളും ഇവിടെ നിന്ന് ഉറപ്പിക്കാൻ പോവാണ് ചെറുക്കൻ്റെ വീട്ടിലേക്ക്. ആ സമയത്ത് ഓരോരുത്തരൊക്കെ എന്നോട് എന്തിനാ ഓമനെ ഈ കപ്പലിൽ ജോലിയുള്ള ആളെ, നാട്ടിൽ തന്നെ നല്ല ഗവൺമെൻറ് ജോലിയൊക്കെ ഉള്ള ആളെ കിട്ടുമല്ലോ, എന്തിനാ ഈ കപ്പലിൽ ജോലിയുള്ള, ഒന്ന് പെട്ടെന്ന് വരണമെന്ന് തോന്നുകയാണെങ്കിൽ തന്നെ ഒന്ന് വരാനും കൂടിയും കഴിയില്ലല്ലോ, അങ്ങനെയെല്ലാം സംസാരിച്ചു. അപ്പോൾ എനിക്ക് ആകെ മനസ്സിന് ഒരു പ്രയാസമായി. എന്നാലും ഭർത്താവ് പറഞ്ഞതനുസരിച്ച് ഉറപ്പിക്കാൻ പോകുന്ന ദിവസമായി. അപ്പം ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ പോയി പ്രാർത്ഥിക്കണം, കർത്താവേ, ഇതാണോ ദൈവമേ നിൻ്റെ ഇഷ്ടം? എനിക്ക് മരുമകനായിട്ട് വരുന്ന പയ്യൻ ഈ വ്യക്തി തന്നെയാണോ? നിനക്ക് നിൻ്റെ ഇഷ്ടമാണോ? എല്ലാവരും ഓരോന്ന് പറയുമ്പോൾ മനസ്സിലൊരു പ്രയാസം. നാട്ടിൽ തന്നെ ജോലിയുള്ളൊരു പയ്യനെ കല്യാണം കഴിച്ചാൽ മതി, കല്യാണം കഴിച്ച് കൊടുത്താൽ മതിയില്ലേ എന്നുള്ള ആ ഒരു ചോദ്യം എനിക്ക് എൻ്റെ മനസ്സിനൊരു പ്രയാസം തോന്നി. അപ്പോൾ തന്നെ ഞാൻ ഉറപ്പിക്കുന്നതിനേക്കാളും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനേലും മുന്നേ ഞാൻ പ്രാർത്ഥന മുറിയിൽ പോയിട്ട് കർത്താവിനോട് ഞാൻ ചോദിക്കുകയാണ്. നമ്മൾ എന്ത് ചോദിച്ചാലും വചനത്തിലൂടെ ഉത്തരം തരും. അതെൻ്റെ 45 കൊല്ലമായിട്ട് കല്യാണം കഴിഞ്ഞ കാലം തൊട്ടുള്ള എൻ്റെ ഒരു ഇതാണ്, ഒരു സ്വഭാവമാണ്. എന്ത് എനിക്ക് പറയണമെങ്കിലും എൻ്റെ മനസ്സിലത്തെ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ചോദിച്ച് ദൈവത്തിനോട് ചോദിച്ചിട്ട് വചനം എടുക്കുക എന്നുള്ളത് എനിക്കൊരു ഇതാണ്, എൻ്റെ ഒരു സ്വഭാവമാണ്. എന്നാലും എനിക്കൊരു സമാധാനമുള്ള ആ വചനം വായിച്ചു കഴിഞ്ഞ് അതനുസരിച്ച് നീങ്ങുക, അത്രയേ ഞാൻ എൻ്റെ മനസ്സിൽ നീങ്ങിയുള്ളൂ. അങ്ങനെ വചനം എടുത്തു. വചനം എടുത്തപ്പോൾ കിട്ടിയത് എന്തുട്ടാന്ന് വെച്ചാൽ, വചനം എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഇത് മതിയാ എൻ്റെ മരുമോനെ എൻ്റെ മകളെ കെട്ടിക്കുന്നത് വല്ല പ്രശ്നമുണ്ടോ? എൻ്റെ ആൾക്കാരെല്ലാം ഓരോന്ന് പറയണ കാരണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ദൈവത്തിനോട് പിറുപിറുക്കണ. അപ്പോൾ വചനം അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് വചനം എടുത്തു. വചനം എടുത്തപ്പോൾ കിട്ടിയത്, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. എനിക്കിത് വായിച്ചപ്പോൾ എൻ്റെ കർത്താവേ, ഞാൻ ഈ കുടുംബത്തെ അപ്പൻ അമ്മ, വയസ്സായ അപ്പൻ അമ്മ, രണ്ട് പെൺകുട്ടികൾ, ഭർത്താവാണെങ്കിൽ ഇവിടെ ഇല്ല, ഈ കുടുംബത്തെ കാര്യങ്ങളെല്ലാം നോക്കല്. ഞാൻ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കർത്താവേ നീ ഇങ്ങനെയാണോ എനിക്ക് വചനം തരിക? ഞാൻ ചോദിച്ചതെന്താ, നീ പറഞ്ഞതെന്താ? അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് പിന്നെയും എണ്ണി പെറുക്കാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് വേണ്ട, നല്ല വചന, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുക. ഇനി ഈ കല്യാണം നടത്തിയത് കൊണ്ട് എന്തെങ്കിലും ദൈവം ആഗ്രഹിക്കുന്ന പോലെ വല്ല പ്രഘോഷണം നടക്കാവോ? അങ്ങനെ ഞാൻ പെട്ടെന്ന് ചിന്തിച്ചു പോയി. അങ്ങനെ ഞാൻ വേഗം വന്ന് പോവാ. അപ്പോഴേക്കും ഇറങ്ങി കല്യാണം ഉറപ്പിക്കാൻ പോയി വന്നു. അവിടെ നിന്ന് കുറച്ച് കൊല്ലം അധികം നാൾ വേണ്ടി വന്നില്ല. മരുമകൻ മർച്ചന്റ് നേവിയാണ്. ഇപ്പോൾ ക്യാപ്റ്റൻ്റെ ഇതൊക്കെ ആ ലെവലിലൊക്കെ എത്തിയിട്ടുണ്ട്. അന്ന് ഫസ്റ്റ് ഓഫീസറായിരുന്നു കല്യാണം കഴിയുമ്പോൾ. അങ്ങനെ ആ അടുത്ത് തന്നെ 2009 അങ്ങോട്ട് എൻ്റെ രാജാവായിരുന്ന പുസ്തകം ഞാൻ കൊടുത്തയച്ചു. ഇംഗ്ലീഷിലാക്കിയപ്പോൾ I need you എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിലാക്കിയപ്പോൾ ഞാൻ ആ പുസ്തകം മരുമോൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ ക്രിസ്ത്യൻസായിട്ട് അപ്പോൾ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങോട്ട് പോവും, അപ്പം മലയാളം കൊടുത്തിട്ട് കാര്യമില്ല, I need you എന്നുള്ള ഇംഗ്ലീഷ് ഈ രാജാവായിരുന്ന ഈശോൻ്റെ തർജ്ജമ ചെയ്തത് അതൊരു അധികം വെയിറ്റ് കൊണ്ടുപോകാനും പറ്റില്ല. എന്നാലൊരു 15 എണ്ണം കൊടുത്തപ്പോൾ മരുമോൻ പറഞ്ഞു, ഇനി ഇതിലും കൂടുതൽ വേണ്ട കേട്ടോ അമ്മേ, എന്താണെന്ന് വെച്ചാൽ വെയിറ്റ് ഇത്ര അകലേക്കൊക്കെ വെയിറ്റ് ഇത്ര കണക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് മതിയെന്ന് പറഞ്ഞു. ആ അത് മതി. അതിൻ്റെ ഇടക്കൂടെ മറക്കാത്ത സ്നേഹിതൻ എന്ന് പറഞ്ഞ് മലയാളം ഒരു കൊച്ചു ബുക്കുണ്ട്, അതൊരു 3 എണ്ണം കൂടി കൊടുത്തു. ഈ ലോകത്തിൻ്റെ എല്ലാവിടെയും മലയാളികളുണ്ട്, അപ്പോൾ ഏതെങ്കിലും ഒരു മലയാളി ഫാദറെ കാണുകയാണെങ്കിൽ കൊടുത്തോളാം. പിന്നെ മരുമോനോട് പറഞ്ഞ ഉപദേശങ്ങളാണ്. അതുപോലെ ഈ ഇംഗ്ലീഷ് ബുക്കുകൾ ഫാദറിനെ കാണുക, അല്ലെങ്കിൽ വലിയ വലിയ കപ്പലിലത്തെ ഓഫീസർമാർ ഒക്കെ ഓരോ കപ്പലുകളിൽ ഓരോ സ്ഥലങ്ങളിൽ കരയ്ക്ക് അടുമ്പോൾ ഓരോ 2 ദിവസമൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ കരയ്ക്ക്. അപ്പോൾ പള്ളി വരിക, പള്ളി എങ്ങനെ കാണപ്പെടുക, അല്ലെങ്കിൽ അച്ഛന്മാരെ കാണപ്പെടുക, അല്ലെങ്കിൽ വലിയ വലിയ ഉദ്യോഗസ്ഥരെ ക്രിസ്ത്യൻസായ ഇംഗ്ലീഷ് അറിയാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ പുസ്തകം എന്തായാലും ഇംഗ്ലീഷിലാക്കിയത് നന്നായി. അപ്പം ബ്രൂസ് അതേപോലെ ചെയ്തോളോ എന്ന് പറഞ്ഞ് ബ്രൂസ് ചിരിച്ച് പുസ്തകമൊക്കെ പാക്ക് ചെയ്ത് ആൾ കൊണ്ടുപോയി. അവിടുന്ന് വന്നപ്പോൾ എന്നോടൊരു സന്തോഷ വാർത്ത പറഞ്ഞു. അതായത് അമ്മ അവിടുന്ന് 2-3 പ്രാവശ്യത്തെ പോക്കും. ഇപ്പോൾ 4 മാസം കൂടുമ്പോൾ വരും, 5 മാസം ആകുമ്പോൾ വരും, പിന്നെ ഒരു 4 മാസം നാട്ടിൽ നിൽക്കും. അങ്ങനെയാണ് അവർക്ക് കപ്പലിൽ ലീവൊക്കെ. അങ്ങനെ ഒരു 1-2 പ്രാവശ്യം വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ തന്ന പുസ്തകങ്ങളൊക്കെ അച്ഛന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. കരയ്ക്ക് വരുമ്പോൾ ഒരു ദിവസമൊക്കെ ഞങ്ങൾ കരയ്ക്കുണ്ടാവും ഓരോ രാജ്യത്തിൻ്റെ. അപ്പോൾ അവിടെ പള്ളി ഉണ്ടെങ്കിൽ പള്ളിയിൽ പോവും, കുർബാന കാണും, പള്ളിയിൽ കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്ത് എല്ലാതും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞു എന്നോട്, 2 പ്രാവശ്യവും കരയ്ക്ക് വന്നപ്പോൾ പള്ളി കണ്ടു. അപ്പോൾ ആദ്യം പുസ്തകം കൊടുത്ത അച്ഛനെ കണ്ടു പള്ളിയിൽ. ആ അച്ഛൻ കണ്ടപ്പം വേഗം മനസ്സിലായി ബുക്ക് തന്ന അമ്മ എഴുതിയ ബുക്ക് തന്ന ആളാന്നുള്ളത് മനസ്സിലായി. ബുക്ക് വായിച്ചിട്ടുണ്ട് അവർ. മരുമകനോട് പറഞ്ഞു, കപ്പൽ എത്ര ദിവസം ഇവിടെ ഉണ്ടാവും എന്ന് ചോദിച്ചു. അവർ രണ്ട് സ്ഥലത്ത് പള്ളിയിൽ നിന്ന് അച്ഛന്മാർ വന്നിട്ട്, ഒരച്ഛൻ വന്നിട്ട് 2-3 സ്ഥലത്ത് കപ്പലിൽ കുർബാന ചൊല്ലി, എല്ലാവർക്കും വേണ്ടി കപ്പലിൽ കുർബാന ചൊല്ലി എന്നുള്ളതാണ് വാസ്തവം. അവർ ഇങ്ങോട്ട് മരുമകനോട് പറഞ്ഞിട്ട് കപ്പലിൽ കുർബാന ചൊല്ലി. ഞാനത് ദൈവമേ ഒരായിരം നന്ദി. അവനും കുർബാന അവരിങ്ങോട്ട് സമ്മതിച്ച് കപ്പലിൽ ചൊല്ലിയപ്പോൾ അവന് എന്തെന്നില്ലാത്ത, മരുമകനും എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. എന്താ ഒരു അച്ഛൻ ഇത്രയും ഇതായിട്ട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് ചോദിച്ചല്ലോ, ഈ പുസ്തകം കൊടുത്തതിൻ്റെ പേരിൽ കപ്പലിൽ കുർബാന നടത്തിയല്ലോ എന്ന് വിചാരിച്ച് അവനും ഭയങ്കര സന്തോഷമായി. ഇത് കേട്ട നിമിഷം തന്നെ ഞാൻ ദൈവത്തിനോടും ആ കുർബാന ചൊല്ലിയ അച്ഛന്മാർക്കും വേണ്ടി ഞാൻ എൻ്റെ പ്രാർത്ഥന മുറിയിൽ പ്രാർത്ഥിച്ചു, ദൈവമേ അവരെ അനുഗ്രഹിക്കണേ ആ അച്ഛന്മാർ. പിന്നെ വേറെ കുറച്ച് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൊടുത്തു വിട്ടു പുസ്തകം 15 എണ്ണം ക്ലീനാക്കി. അപ്പോൾ ഞാൻ ആലോചിക്കുക, ഉറപ്പിക്കാൻ പോണമെന്ന് കർത്താവിനോട് ഞാൻ ആവശ്യപ്പെട്ടതും കർത്താവ് ഞാൻ ചോദിച്ച ഉത്തരമല്ല എനിക്ക് കിട്ടിയത്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന വചനഭാഗം അത് കിട്ടിയപ്പോൾ ഞാൻ പിന്നെയും കർത്താവിനോട് പിറുപിറു പറഞ്ഞതും, എൻ്റെ അവസ്ഥ നിനക്കറിയില്ല, നീ എന്താ ഇങ്ങനെയുള്ളൊരു വചനമൊക്കെ എനിക്ക് തരണേ എന്നൊക്കെ കിടന്ന് പിന്നെയും എണ്ണി പറക്കുന്നുണ്ട് പ്രാർത്ഥന മുറിയിൽ നിന്നിട്ട്. ഞാൻ എന്തോരം ഈ കുടുംബത്തെ കാര്യങ്ങളൊക്കെ എന്തോരം കാര്യങ്ങളാണ് എനിക്ക് അന്വേഷിക്കാനൊക്കെ ഉള്ളത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഈ ഒരു കല്യാണക്കാരി വന്നപ്പോൾ നീ ഇങ്ങനെയാണോ മറുപടി തരിക എന്നൊക്കെ പറഞ്ഞ് കർത്താവിനെയും കുറേ പിറുപിറു പറഞ്ഞു. പക്ഷേ പെട്ടെന്ന് എൻ്റെ പിറുപിറുക്കലൊക്കെ സ്റ്റോപ്പായി. ഞാൻ തന്നെ എൻ്റെ മനസ്സിൽ തന്നെ എന്നോട് സംസാരിക്കുന്ന പോലെ, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ മരുമകനായിട്ട് ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കപ്പെടും, അങ്ങനെ ആയിക്കൂടെ, അത് നല്ലതല്ലേ, എൻ്റെ മരുമകൻ ആയിട്ട് ലോകമെങ്ങും പോയിട്ട് മരുമകനായിട്ട് ലോകം മുഴുവനും സുവിശേഷം പ്രസംഗിക്കുന്ന ഈ പുസ്തകം കൊടുക്കുമ്പോൾ അതൊക്കെ ഒരു കുർബാന നടക്കുക കപ്പലിൽ, അതൊക്കെ ഒരു തരത്തിലുള്ള സുവിശേഷ പ്രഘോഷണം തന്നെയല്ലേ. അങ്ങനെ ഞാൻ അപ്പോൾ തന്നെ കർത്താവേ സോറി, ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചതിന് മാപ്പ്, ഈ രീതിയിൽ ചിന്തിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്, അങ്ങേക്ക് നന്ദി. അവിടുന്ന് അധികം കാലം വേണ്ടി വന്നില്ല ഈ സംഭവങ്ങളൊക്കെ നടക്കാൻ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മനസ്സിൽ എന്ത് വിഷമം ഉണ്ടായാലും നമ്മുടെ കൂടെ ഉണ്ട്. നമ്മൾ ദൈവത്തിനെ വിളിച്ച് ദൈവത്തിനോട് ഉത്തരം ചോദിക്കുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആ ദൈവം തന്നെ നമുക്ക് മറുപടി തരും. നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി ദൈവം തന്നെ. അവിടെ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി തുടങ്ങി, എത്ര വലിയ ഭാരം കുടുംബജീവിതത്തിലൂടെ ആയാലും ഏത് തരത്തിലുള്ളതായാലും എന്തൊക്കെയായാലും ഈശോ തന്നെ എന്നിലിരുന്നു കൊണ്ട് സകല ചരടും വലിച്ചോളും എന്നുള്ള ഒരു വിശ്വാസം അന്ന് തൊട്ട് കൂടുതൽ തീക്ഷ്ണമായി.
അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.